ഞങ്ങളുടെ കുക്കറിനിപ്പോൾ അസുഖമാണ്. വെയിറ്റ് ഇങ്ങനെ നമ്മൾ തട്ടിക്കൊടുത്താലേ വിസിലടിക്കത്തുള്ളൂ. അതിന് ചിരിക്കുകയാണ് ഗൗരി. ഇന്നലെ രാത്രിയിൽ 10 10:15 ആയപ്പോഴത്തേക്ക് ദേണ്ട തേജു നവനീതൊക്കെ ശബരിമലയിൽ നിന്ന് ബസ്സിൽ നിന്ന് വിളിക്കുവാണ് കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും വെയ്, ഞങ്ങൾക്ക് വിശന്ന് കുടൽ കരിയുന്നേന്നും പറഞ്ഞെന്ന് വെച്ചാൽ പമ്പയിൽ നിന്ന് കയറിയിട്ട് സാധാരണ ലാഹയിൽ നിർത്തിയിട്ട് കഴിക്കാൻ നിർത്തുന്നതാണ്. പക്ഷേ ഈ ബസ് നിർത്തി. എന്തായാലും കൊള്ളാം. 2-3 കിലോമീറ്ററിനപ്പുറത്ത് തെക്കേമല എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ജംഗ്ഷനിൽ ഇറങ്ങിയിട്ടാ ചേട്ടൻ പോയി വിളിച്ചുകൊണ്ട് വന്നു. ഭയങ്കര വിശപ്പായിരുന്നു പാവം. വന്ന ഉടനെ കുറേ അങ്ങോട്ട് കഞ്ഞി കുടിച്ചേട്ടാ. ഞാൻ അവിടെ അടുത്തിരുന്ന് എല്ലാവർക്കും വിളമ്പി കൊടുത്തേ. പാവം തോന്നി. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ സുഖദർശനമായിരുന്നു. ക്യൂ ഒന്നും ഇവർക്ക് നിൽക്കേണ്ടി വന്നില്ല. നവനീന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു കേശാന്തിയുടെ കൂടെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് ഇവരെ 18-ാം പടിയുടെ അടുത്ത് കൊണ്ട് നിർത്തി. പിന്നെ ഇവരെല്ലാം കയറി നിന്നിട്ട് അതിനേക്കാളും ഭയങ്കര സന്തോഷം. ഞാൻ 41 ദിവസം പായസം വെക്കുന്നുണ്ട്. അതൊന്ന് അയ്യപ്പ സ്വാമിക്ക് സ്പെഷ്യലായിട്ട് വെക്കുന്ന അരവണ പായസം, അയ്യപ്പന് പൂജിക്കുന്ന നിവേദിക്കുന്ന പായസത്തിൽ നിന്ന് ദേണ്ട അവിടുത്തെ ഒരു കുഞ്ഞു തൂക്കുപാത്രത്തിൽ ഞങ്ങൾക്ക് തന്നയച്ചേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം പായസം കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരു ദിവസത്തെ പായസമെങ്കിലും നമുക്ക് കുടിക്കാം.